പ്രിയ താരങ്ങളുടെ അപ്രതീക്ഷിത വേർപാട് അതെപ്പോഴും ആരാധകർക്കും മറ്റ് സഹതാരങ്ങൾക്കും എല്ലാം തീരെ നൊമ്പരമായി മാറാറുണ്ട്. നമ്മൾ മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്. മലയാള താരങ്ങൾ മാത്രമല്ല നമുക്ക് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് തന്നെ ഏതൊരു ഇൻഡസ്ട്രിയിൽ നിന്നായാലും ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മളെ നൊമ്പരപ്പെടുത്തുകയും ചെയ്യും. ആ വേർപാടുകളിൽ ഒടുവിലായി ഈ അടുത്ത ദിവസം ഏവരും ഞെട്ടലോടെ കേട്ട വാർത്തയായിരുന്നു തമിഴ് നടൻ റോബോ ശങ്കറിന്റെ മരണവാർത്ത. ഹാസ്യ നടനും മിനി സ്ക്രീൻ താരവുമായിരുന്ന റോബോ ശങ്കറിന്റെ മരണവാർത്ത കേട്ട നടുക്കത്തിലാണ് ഇപ്പോഴും ആരാധകർ ഉൾപ്പെടെയുള്ളവർ. കമൽഹസനും ധനുഷും അടക്കം സിനിമാ ഇൻഡസ്ട്രിയിലെ പ്രമുഖരെല്ലാം റോബോ ശങ്കറിന് ആദരാഞ്ജലിയുമായി എത്തിയിരുന്നു. അത്ര പ്രിയപ്പെട്ട ഒരാൾ. റോബോ ശങ്കറിനെ കുറിച്ച് കാർത്തി അടക്കമുള്ള താരങ്ങൾ പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കപ്പെട്ടു. നടൻ ഏറ്റവും അവസാനമായി പങ്കെടുത്ത ടെലിവിഷൻ ഷോയുടെ വീഡിയോയും വൈറലായി കഴിഞ്ഞു. ടോപ്പ് കുക്ക് ഡാപ് കുക്ക് സീസൺ 2-ലാണ് ഏറ്റവും ഒടുവിൽ റോബോ ശങ്കർ പങ്കെടുത്തത്. ആ ഷോയിൽ നിന്ന് എലിമിനേറ്റ് ആയി പോയപ്പോൾ തിരിച്ചു വരുമെന്നും പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ മടക്കം. പക്ഷേ അങ്ങനെ ഒരു മടക്കം ഇനിയില്ല. തമിഴകത്തെ ആകെ ഉലച്ചുകൊണ്ടാണ് ആ നടൻ റോബോ ശങ്കർ വിട പറഞ്ഞത്. 46-കാരനായ റോബോ ശങ്കറിന്റെ അകാല വിയോഗം കുടുംബത്തോടൊപ്പം തമിഴ് സിനിമാ രംഗത്തെയും ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. ഗോഡ്സില എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടെ താരം കുഴഞ്ഞു വീഴുകയായിരുന്നു. രക്തം ഛർദ്ദിച്ച ശങ്കറിനെ ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ദഹനനാളത്തിലുണ്ടായ രക്തസ്രാവവും ഒന്നിലധികം ആന്തരിക അവയവങ്ങൾ പ്രവർത്തനരഹിതമായതുമാണ് ശങ്കറിന്റെ മരണത്തിന് കാരണമായത് എന്നാണ് ഡോക്ടർമാർ വിധി പറഞ്ഞത്. ആമാശയത്തിനും ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ചികിത്സയിലായിരുന്നു റോബോ ശങ്കർ. താൻ കടുത്ത മദ്യപാനിയായിരുന്നു എന്ന റോബോ ശങ്കർ തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അമിത മദ്യപാനം കരളിനെ ബാധിച്ചതോടുകൂടിയാണ് റോബോ ശങ്കർ മദ്യപാനം പൂർണ്ണമായും നിർത്തിയത്. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ പൂർണ്ണമായി വിട്ടുമാറിയിരുന്നില്ല. 120 കിലോഗ്രാമോളം ഭാരമുണ്ടായിരുന്ന ശങ്കർ ഒരു വർഷം മുൻപ് ഭയങ്കരമായി മെലിഞ്ഞു. മദ്യപാനം പൂർണ്ണമായി ഒഴിവാക്കി ആരോഗ്യം വീണ്ടെടുക്കുന്നതിനിടെയാണ് ഈ ദുരന്തമുണ്ടാകുന്നത്. ടെലിവിഷനിലും സിനിമാ മേഖലയിലും നിറസാന്നിധ്യമായിരുന്ന താരമായിരുന്നു റോബോ ശങ്കർ. സ്റ്റേജ് ഷോകളിൽ റോബോട്ടായി നൃത്തം ചെയ്തതിലൂടെയാണ് റോബോ ശങ്കർ എന്ന വിളിപ്പേര് ലഭിച്ചത്. സ്റ്റേജ് ഷോകളിൽ സജീവമാകുന്നതിന് മുൻപ് മിസ്റ്റർ മധുര കിരീടവും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. 1997 മുതൽ ശങ്കർ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. രജനീകാന്തിന്റെ പടയപ്പ ഉൾപ്പെടെയുള്ള തമിഴ് ചിത്രങ്ങളിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു ശങ്കർ. പിന്നീട് സഹനടനായി അഭിനയം ആരംഭിച്ചു. വിജയ് സേതുപതിയുടെ ഇതർക്കുത്താനെ ആസൈപ്പട്ടേൻ ബാലകുമാര എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ശേഷമാണ് അദ്ദേഹം പ്രശസ്തിയിലേക്ക് ഉയർന്നത്. വായ്മുടി പേസവും മാരി, വിശ്വാസം തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങളും ശ്രദ്ധ നേടി. റോബോ ശങ്കറിന്റെ മകൾ ഇന്ദ്രജ വിജയ് ചിത്രമായ ബിഗിലിലൂടെ ശ്രദ്ധേയയായ താരമായി മാറി. സിനിമയിൽ പാണ്ഡിയമ്മ എന്ന കഥാപാത്രത്തെയായിരുന്നു മകൾ അവതരിപ്പിച്ചത്. അവസാന ഷോയിൽ നിന്ന് എലിമിനേറ്റഡ് ആയപ്പോൾ സ്നേഹം അത്രയും ഭംഗിയോടെ ഞാൻ നൽകുമെന്നും തീർച്ചയായും ഞാൻ തിരിച്ചു വരുമെന്നും പറഞ്ഞായിരുന്നു നടന്റെ മടക്കം. പക്ഷേ സിനിമാ സെറ്റിൽ കുഴഞ്ഞു വീണ റോബോ ശങ്കർ മരണപ്പെട്ടു എന്ന വാർത്തയാണ് പിന്നീട് എല്ലാവരെയും തേടിയെത്തിയത്.